Hallelujah, hallelujah.
Hallelujah.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ പാപമോചനം സ്വീകരിക്കുന്ന വഴി നമ്മൾ നമ്മളെ തന്നെ ഉപദ്രവിക്കുന്ന, നമ്മളെ തന്നെ നശിപ്പിക്കുന്ന ആ പ്രവൃത്തി. രണ്ട്, നമ്മുടെ ജീവിതത്തിൽ എന്ത് കഷ്ടപ്പാടുണ്ടായാലും അത് ദൈവം എനിക്കെതിരായത് കൊണ്ടാണ്, ദൈവം എന്നെ ശിക്ഷിക്കുന്നത് കൊണ്ടാണ് എന്ന ചിന്ത. ഇത് രണ്ടും നമുക്ക് ഈശോ തരുന്ന പാപമോചനത്തിലൂടെ പൂർണ്ണമായി സൗഖ്യം കിട്ടുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുമ്പോഴൊക്കെ നമ്മുടെ ഉള്ളിലൊരു സംശയം, ഓ, ഞാൻ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കുമോ? അതെന്താ? അല്ല, എൻ്റെ ജീവിതത്തിൽ പല കുറവുകളൊക്കെ ഉണ്ടല്ലോ, ദൈവം പരമപരിശുദ്ധനല്ലേ, അവിടെ ഞാൻ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കുമോ? ഇനി ഞാൻ എത്ര ബലം പിടിച്ച് കേൾക്കും എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചാലും കാര്യം നടക്കാതെ വരുമ്പോൾ വീണ്ടും നമ്മൾ പഴയ ചിന്തയിൽ തന്നെ വരുന്നു. അപ്പം നമ്മളെ പ്രാർത്ഥനയിൽ നമ്മളെ അലട്ടുന്ന ഒരു കാര്യമാണ്, എനിക്ക് പ്രാർത്ഥിക്കാനുള്ള യോഗ്യതയുണ്ടോ, ഞാൻ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കുമോ എന്ന ചിന്ത. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതിൻ്റെ കാരണം നമ്മൾ സ്വന്തം യോഗ്യതയിൽ പ്രാർത്ഥിക്കാനിരിക്കുന്നു എന്നതാണ്. സ്വന്തം യോഗ്യത കൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് ലോകത്തിൽ ഒരു മനുഷ്യനും സാധിക്കുകയില്ല. കാരണം നമുക്കാർക്കും അങ്ങനെ സ്വന്തം യോഗ്യത കൊണ്ട് ദൈവസന്നിധിയിൽ കടന്നു ചെല്ലാനുള്ള ആ യോഗ്യതയില്ല. അങ്ങനെ സ്വന്തം യോഗ്യത കൊണ്ട് ദൈവസന്നിധിയിലേക്ക് വരുമ്പോഴൊക്കെ ഇതാ നമ്മളിലെ കുറവുകളും പോരായ്മകളും നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. Praise the Lord.
Praise the Lord.
അതുകൊണ്ട് അത് തന്നെയാണ് നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിലെ ഒരു വളരെ പ്രധാനപ്പെട്ട തടസ്സം. നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസാക്ഷി പറയും, ഓ, നീ പ്രാർത്ഥിച്ചാലൊന്നും കേൾക്കാൻ പോകുന്നില്ല, കാരണം നിൻ്റെ ജീവിതം ഇന്നലകളിലൊക്കെ ഇങ്ങനെയല്ലായിരുന്നോ, അങ്ങനെയുള്ള നീ പ്രാർത്ഥിച്ചാൽ എങ്ങനെ ദൈവം കേൾക്കുന്നത്?
അപ്പം നമ്മുടെ പ്രാർത്ഥനയെല്ലാം ഒരു സംശയത്തോടു കൂടിയുള്ള പ്രാർത്ഥനയായി മാറുന്നു. കാരണം നമ്മൾ സ്വന്തം യോഗ്യതയിൽ ദൈവത്തെ വിളിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ട്. Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
എന്നാൽ പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും യേശുവിൻ്റെ യോഗ്യതയിൽ പ്രാർത്ഥിക്കാൻ കഴിയുന്നു. ഹല്ലേലൂയ.
Hallelujah.
എബ്രായ ലേഖനം 7:25, തന്നിലൂടെ പിതാവിനെ ഇതാ നമുക്ക് സമീപിക്കാൻ, അങ്ങനെ പൂർണ്ണ രക്ഷ സ്വീകരിക്കാൻ നമുക്ക് കഴിയുന്നു. യേശുക്രിസ്തുവിലൂടെ നമുക്ക് പിതാവിനെ സമീപിക്കാൻ കഴിയും. അപ്പോൾ സ്വന്തം യോഗ്യതയിൽ നമുക്കാർക്കും പിതാവിൻ്റെ അടുക്കിലേക്ക് ചെല്ലാൻ പറ്റിയല്ല. യേശുവിൻ്റെ യോഗ്യതയിൽ നമുക്ക് ദൈവപിതാവിൻ്റെ അടുക്കിലേക്ക് ചെല്ലാൻ കഴിയും. എല്ലാവരും ഒരു കൈ ഉയർത്തി പറഞ്ഞേ, യേശുവിൻ്റെ യോഗ്യതയിൽ
യേശുവിൻ്റെ യോഗ്യതയിൽ
എനിക്ക് ദൈവപിതാവിൻ്റെ അടുക്കിലേക്ക് വരാൻ കഴിയും.
എനിക്ക് ദൈവപിതാവിൻ്റെ അടുക്കിലേക്ക് വരാൻ കഴിയും.
ഇതാ ഞാൻ വന്നിരിക്കുന്നത്
ഇതാ ഞാൻ വന്നിരിക്കുന്നത്
എൻ്റെ യോഗ്യതയിലല്ല,
എൻ്റെ യോഗ്യതയിലല്ല,
യേശുവിൻ്റെ യോഗ്യതയിലാണ്.
യേശുവിൻ്റെ യോഗ്യതയിലാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒന്ന് കൈയടിച്ചേ.
യേശുവേ സ്തോത്രം. Hallelujah, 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 hallelujah.
Praise the Lord. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ദാനധർമ്മം ചെയ്താൽ, പാവപ്പെട്ടവരെയൊക്കെ സഹായിച്ചാൽ അത് പുണ്യമാണ്, ദൈവത്തിന് അനുഗ്രഹമുണ്ട് എന്ന്. അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലുമൊക്കെ നന്മ ചെയ്യുമ്പോൾ അതിനൊക്കെ ദൈവത്തിന് അനുഗ്രഹമുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഉപവാസം, അതുപോലെ ചില തപക്രിയകൾ, ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അതിനൊക്കെ ദൈവാനുഗ്രഹമുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നമ്മളങ്ങനെ വിശ്വസിക്കുന്നില്ലേ? നന്മ ചെയ്താൽ, പരോപകാര പ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോൾ ദൈവാനുഗ്രഹമുണ്ട്, ദൈവം നമ്മളെ അനുഗ്രഹിക്കും എന്ന് നമുക്കറിയാം. ഹല്ലേലൂയ. ഈ അറിവ് ലോകത്തിലുള്ള എല്ലാ മതങ്ങളിലുമുണ്ട്. നന്മ ചെയ്താൽ ദൈവം അനുഗ്രഹിക്കും, ഉപവാസത്തിന് അതിൻ്റെതായ യോഗ്യതയുണ്ട്, പ്രാർത്ഥനയ്ക്ക് അതിൻ്റെതായ യോഗ്യതയുണ്ട്. ഇതൊക്കെ എല്ലാ മതങ്ങളിലുമുണ്ട്.
അപ്പോൾ അത് എല്ലാ മതങ്ങളിലും ഉണ്ടെങ്കിൽ പിന്നെ ക്രിസ്തു വിശ്വാസത്തിന് എന്താണ് പ്രാധാന്യം? ഇത് മറ്റു മതങ്ങളിലുണ്ടല്ലോ. ക്രിസ്തു വിശ്വാസത്തിലേക്ക് കടന്നു വന്നിട്ട് എന്താണ് നമുക്ക് പുതുതായി ഒരു അനുഗ്രഹത്തിൻ്റെതായിട്ടുള്ള ഒരു മേഖല നമുക്കെന്താണ് ഇതിലൂടെ വെളിപ്പെട്ട് കിട്ടിയിരിക്കുന്നത്? ഹല്ലേലൂയ. ദാനധർമ്മത്തിനും പരോപകാര പ്രവർത്തികൾക്കും ത്യാഗത്തിനും എല്ലാം വലിയ ദൈവാനുഗ്രഹമുണ്ട് എന്ന അറിവ് എല്ലാ മതത്തിലുമുണ്ട്. അതെല്ലാവരും പറഞ്ഞു തരുന്നതാണ്. എന്നാൽ ക്രിസ്തു വിശ്വാസം എന്താണ് കൂടുതലായി നമുക്ക് പറഞ്ഞു തരുന്നത്? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ കൂടുതലായിട്ട് എന്താണ് പറഞ്ഞു തരുന്നത് എന്നതിലാണല്ലോ നമ്മൾ യേശു വിശ്വാസത്തിലേക്ക് വരുന്നതിന് പ്രസക്തിയിരിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ കൂടുതലായിട്ട് പറഞ്ഞു തരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അതായത് യേശുവിൻ്റെ ജനനത്തിന് വിലയുണ്ട്, യേശുവിൻ്റെ കുരിശു മരണത്തിന് വിലയുണ്ട്, യേശുവിൻ്റെ പീഡാനുഭവത്തിന് വിലയുണ്ട്. യേശു പിതാവിൻ്റെ വലതുവശത്തിരുന്നു കൊണ്ട് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അതിന് അനന്തമായ വിലയുണ്ട്. ഇതാണ് നിങ്ങൾ ഈ ക്രിസ്തു വിശ്വാസത്തിലേക്ക് വന്നപ്പോൾ കൂടുതലായി നിങ്ങൾക്ക് കിട്ടിയത്. ഹല്ലേലൂയ.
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 ഹല്ലേലൂയ.